മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ ഒരു രണ്ടാം നമ്പറാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരുണ്ട്. അതും വേണ്ട, അതൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ മുമ്പിൽ നടക്കൂല. മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് സംസാരിച്ചത് പക്ഷപാതിത്വപരമായിട്ടാണെന്ന് നുഅ്മാനുൽ ആലൂസി എന്ന് പറയുന്ന ഒരു ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞു. ആ നുഅ്മാനുൽ ആലൂസി ഒരു ഗ്രന്ഥം രചിച്ചു. ആ നുഅ്മാനുൽ ആലൂസിയെ ഗണ്ണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കുണ്ടോട്ടിയിൽ വെച്ച് എന്നോട് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ കിതാബ് ഉദ്ധരിക്കുന്നതിന് പകരം ആ ആലൂസിയും കൂടി ഉത്പത അംഗീകരിക്കുന്ന ഗ്രന്ഥമായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം ഉദ്ധരിച്ച് പറഞ്ഞു. പക്ഷേ എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാത്ത ചിലർ അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. അതിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുതെന്ന് മാത്രമേ ഈ സമയത്ത് ഉണർത്തുകയാണ്. ആരും ഇബ്നു തൈമിയെ വെളുപ്പിക്കാൻ പോകണ്ട, കറുപ്പിക്കാനും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിച്ച് പറയുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ ഒരു കാര്യവും പറയാറില്ല. അത് റബ്ബ് നമുക്ക് തന്ന നിഅമത്താണ്. ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിക്കുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ തീരുമാനം പറയുന്ന ഏർപ്പാട് നമുക്കൊരു കാലഘട്ടത്തിലുമില്ല. അപ്പോഴാണ് നമ്മൾ പണ്ഡിതന്മാരെ അംഗീകരിച്ചവരാകുന്നത്. ഞാൻ വലിയ വിവരമുള്ളവനാണെന്നൊരു ധാരണയോടെ നമ്മൾ സ്വന്തത്തിൽ പറയാൻ ഒരുങ്ങിയാൽ അത് പലപ്പോഴും അപകടം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇമാമിങ്ങളെ വാക്കെടുത്ത് ഉദ്ധരിച്ചാൽ നമുക്കതിന് ഉത്തരവാദിത്തമില്ലല്ലോ. അവരതിന് കഴിവുള്ള പണ്ഡിതന്മാരാണല്ലോ, അവർ പഠിച്ച് പറയുന്നവരാണല്ലോ, അവരത്രയും ശുദ്ധന്മാരാണല്ലോ. അതിനാൽ ഇമാമിങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴി അതാണ്. സുന്നത്ത് ജമാഅത്ത് വിട്ടുകൂടാ. ആ കുട്ടിയാണ് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അഹ്മദ് ബിൻ ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു. ചില്ലറക്കാരനല്ല. ഞാൻ ഇന്ന് രാവിലെയും അൽഹംദുലില്ലാ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ ലോക പ്രശസ്തമായ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന കിതാബ് ദർസ് നടത്തിയവനാണ്. മഹാനവറുകളുടെ അതിപ്രസക്തമായ ഗ്രന്ഥമാണ്. അവിടുത്തെ എല്ലാ ഗ്രന്ഥങ്ങളും ബഹുമാനപ്പെട്ടവർ ഇരുപതാ ഇരുപത് വയസ്സായപ്പോൾ തന്നെ മഹാനവറുകളുടെ എല്ലാ ഉസ്താദുമാരും ഫത്വ കൊടുക്കാൻ വേണ്ടി അധികാരം കൊടുത്തു. ഇരുപതാമത്തെ വയസ്സിൽ ലോക പ്രശസ്ത ആലിമീങ്ങൾ ജീവിക്കുന്ന കാലത്ത് ഫത്വ കൊടുക്കാൻ എല്ലാവരും കൂടി അധികാരം കൊടുത്തു. അവരുടെ ഒരു ശൈഖാണ് ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു, ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ ഒരു ദിവസം സ്വപ്നത്തിൽ കണ്ടു. മഹാനവറുകളുടെ വഫാത്തിന് ശേഷമാണ്. അൽഹംദുലില്ലാ, ഏകദേശം ഒരു മാസം മുമ്പ് ഞാൻ ബഹുമാനപ്പെട്ടവരുടെ ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ തൊട്ടടുത്താണ് സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ നിൽക്കുന്നത്. ആ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നത്തിൽ കണ്ടത് എങ്ങനെയാണ്? അവിടുത്തെ തലപ്പാവ് അഴിച്ചിട്ട് ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ തലയിൽ വെച്ച് കൊടുക്കുന്നത് കണ്ടു.
അത് കണ്ടപ്പോൾ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾക്ക് വലിയ സന്തോഷമായി പോയി. ഉസ്താദിന്റെ കൂടെ എന്നെയും ചേർക്കപ്പെട്ടു എന്ന സന്തോഷം. ആ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരാണ് ലോകത്ത് കഴിഞ്ഞുപോയ എത്രയോ വലിയ വലിയ ഔലിയാക്കളും സൂഫിയാക്കളും ആരിഫീങ്ങളും. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു അതിലൊരു മഹാനാണ്. നാൽപ്പത് കൊല്ലത്തോളം ഞാൻ ഇബ്നു ഹജറുൽ ഹൈതമിയുമായി കൂട്ടുജീവിതം നയിച്ച ആളാണ്. അങ്ങനെ നാൽപ്പത് കൊല്ലത്തോളം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ കൂടെ ഞാൻ ജീവിച്ചപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഇബ്നു ഹജറുൽ ഹൈതമി തന്റെ തന്റെ കൂടെ തന്നെ ഉസ്താദിന്റെ അടുക്കൽ ഉണ്ടായ ആളാണ്. നാൽപ്പത് കൊല്ലത്തോളം ഞങ്ങൾ ഒന്നിച്ചുണ്ടായപ്പോൾ മഹാനവറുകൾ പറയുന്നു, നഹ്വ അർബഈന സന, നാൽപ്പത് കൊല്ലത്തോളം സഹിബ്തുഹു, ഞാൻ ഇബ്നു ഹജറുൽ ഹൈതമി ഞങ്ങളെ കൂടെ ജീവിച്ചിട്ടുണ്ട്. ഫമാ റഅയ്തുഹു ഖദ് അഅറദ അനിൽ ഇസ്തിഗാലി ബിൽ ഇൽം, ഒരു സമയത്ത് പോലും ഇൽമുമായി ബന്ധപ്പെടാതെ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. വൽ അമൽ, അതുപോലെ അമൽ ചെയ്യാതെ, ഒന്നുകിൽ ഇൽമുമായി ജോലിയാകുന്നു, അല്ലെങ്കിൽ ഇൽമല്ലാത്ത വേറെ അമൽ ചെയ്യുന്നു. സന്നഫ റളിയല്ലാഹു അൻഹു ഇദ്ദത കുതുബിൻ നാഫിയത്തിൻ മുഹററത്തിൻ ഫിൽ ഫിൽ ഫിഖി വൽ ഉസൂലി വൽ മഖൂലാത്ത്, കർമ്മശാസ്ത്രത്തിലും അതുപോലെ ഉസൂലിലും മഖൂലാത്തിലും എല്ലാ വിഷയത്തിലും ധാരാളം കിതാബുകൾ മഹാനവറുകൾ രചിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, വഹുവ മുഫ്തിൽ ഹിജാസ്, മക്ക മദീന ഭാഗത്തുള്ള മുഫ്തിയാണ് മഹാനായ ഇബ്നു ഹജർ ഹൈതമി. അൽ ആന, ഇപ്പോൾ മഹാനായ അബ്ദുൽ വഹാബ് ശഅറാനി അന്ന് തന്നെ പറയാണ്, കാരണം അവർ മഹാന്മാരാണ്, മഹാന്മാർക്ക് അപ്പ പരസ്പരം അസൂയ ഉണ്ടാകൂല, ഖൽബ് ചീത്തയാകുമ്പോഴല്ലേ അസൂയ ഉണ്ടാകുള്ളൂ. എന്നിട്ട് പറയാണ്, യഖിഫൂന കുല്ലുഹും ഇൻദ ഖൗലിഹി, മുഴുവൻ അലിമീങ്ങളും മുഴുവൻ ഇമാമീങ്ങളും ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ എന്താണോ പറഞ്ഞത് അവിടെ നിൽക്കുകയാണ്. വലഹു അഅമാലുൻ അളീമത്തുൻ ലാ യത്ലിഉ അലൈഹാ ഇല്ലാ മൻ കാന ഖലിയ്യൻ മിനൽ ഹസദ്, അസൂയയില്ലാത്തവർക്ക് മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിനുള്ള എത്രയോ സൽക്കർമ്മങ്ങളുണ്ട്, പക്ഷേ അസൂയയുള്ളവർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. വമിൻ സിഗരിഹി ലല്ലാന ലം യുസാഹിം അലാ ശൈഇൻ മിൻ ഉമൂരി ദുനിയാ, ദുനിയാവിന്റെ ഒരു വിഷയവും മഹാനവറുകൾ ഒരു വിലയും വെച്ചിട്ടില്ല. വലാ തറദ്ദദ ഇലാ അഹദിൻ മിനൽ വുലാത്തി ഇല്ലാ ലിളറൂറത്തിൻ ശറഇയ്യ, അനിവാര്യ ഘട്ടത്തിലല്ലാതെ ഒരു ഭരണാധികാരിയെയും പോയി കണ്ടിട്ട് ദുനിയാവിന്റെ ആളാകാൻ വേണ്ടി ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ശ്രമിച്ചിട്ടില്ല. നാൽപ്പത് കൊല്ലം കൂടെ ജീവിച്ച ഔലിയാക്കൾ വലിയ പ്രമുഖനും വലിയ മഹാപണ്ഡിതനുമായ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ സംബന്ധിച്ച് പറയാണ്, ആ മഹാനായ ഇബ്നുൽ ഹജറുൽ ഹൈതമി തങ്ങൾ മക്കയിൽ ഹജ്ജിന് പോയപ്പോ അവിടുന്ന് കുറച്ച് കിതാബ് എഴുതി തുടങ്ങി. ആ കിതാബുകൾ സുബ്ഹാനല്ലാഹ് ഒരു കൂട്ടം ആളുകൾ കട്ടുകളഞ്ഞു, കട്ടുകൊണ്ടുപോയി കളഞ്ഞു. ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾക്ക് ആ കിതാബ് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ പോലും മഹാനവറുകളെ മനസ്സിന് പ്രശ്നമുണ്ടായില്ല. മഹാനവറുകളെ കിതാബ് കട്ടുപോയവർ കട്ടുകൊണ്ടുപോയവർ കട്ടുകൊണ്ടുപോയപ്പോ മഹാനവറുകളെ കള്ളന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്, പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ദുആ ചെയ്യുകയാണ്, വഹുവ യഅഫൂ അൻ ഫാഇലി ദാലിക വയഖൂലു ഹല്ലലഹു അല്ലാഹു വഅഫാ അൻഹു. പടച്ചവൻ അത് അള്ളാഹു അവർക്ക് ഹലാലാക്കി കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു. ക്ഷമിച്ചുകൊണ്ട് ദീനീ പ്രവർത്തനം നടത്തുകയാണ് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു. ഞാനിപ്പോൾ ഇങ്ങനെ വരുമ്പോ ഒരു ചെറുപ്പക്കാരന്റെ ഒരു പ്രസംഗം കേട്ടു. അവൻ ഇബ്നു ഹജർ അൽ ഹൈതമി സുന്നിയല്ല എന്നാ പറയുന്നത്, ഇബ്നു ഹജർ അൽ ഹൈതമി പക്ഷപാതിയാണെന്നാണ് പറയുന്നത്. ഏത് തോന്നിവാസവും നാവ് കൊണ്ട് പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത ജനങ്ങൾ ജീവിക്കുന്ന ഒരു കാലമാണിത്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ ഷർറിൽ നിന്ന് മുഅ്മിനീങ്ങളെ കാക്കട്ടെ, ഈമാന് രക്ഷപ്പെടുത്തട്ടെ. നബി തങ്ങൾ പറഞ്ഞതാണല്ലോ, ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ അതാ ചില കക്ഷികൾ വരും, യത്തി അലന്നാസി സമാനുൻ. അതുപോലെ ധാരാളം വാചകങ്ങൾ ഹദീസിന്റെ കിതാബിൽ നമുക്ക് കാണാം. അതേ ഖിയാമത്ത് നാളാകുമ്പോൾ വരുന്നൊരു കൂട്ടരുണ്ട്, ദജ്ജാലൂന കദ്ദാബൂന. അവർ കബളിപ്പിക്കുന്നവരാണ്, ധാരാളം കള്ളം പറയുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, ഇപ്പോഴത്തെ കള്ളം പറയുന്ന കക്ഷികളുടെ സ്വഭാവം എന്താണ് നിങ്ങൾക്കറിയില്ലേ? ക്ലിപ്പ് മുറിക്കലാണ്. അതേ പണ്ഡിതന്മാരെ പ്രസംഗം അപ്പുറവും മുറിച്ച് ഇപ്പുറവും മുറിച്ച് കഷ്ണത്തിൽ നിന്ന് മദ്യത്തിൽ നിന്നെടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കലാണ് ഇപ്പോൾ അത്തരത്തിലുള്ള ദജ്ജാലുകളുടെയും കദ്ദാബുകളുടെയും സ്വഭാവം. ഏതുപോലെ ജൂതന്മാർ അങ്ങനെയായിരുന്നു, ക്രിസ്ത്യാനികൾ അങ്ങനെയായിരുന്നു. അവരെ കിതാബിലുള്ള പകുതി മറച്ചു വെച്ചിട്ട് യുഹരിഫൂനൽ കലിമ അൻ മവാദിഹി, അസ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. അത് തന്നെയാണ് ഇപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. പറഞ്ഞു വന്നത് ആ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു എല്ലാ ഇമാമിയങ്ങളും മഹാനവറുകളെ അംഗീകരിച്ചു, എല്ലാവരും മഹാനവറുകളിൽ വിശ്വാസമർപ്പിച്ചു. ഒരു പണ്ഡിതൻ പോലും മഹാനവറുകൾക്കെതിരെ അക്കാലഘട്ടത്തിലോ ശേഷമോ വിവരമുള്ളവർ സംസാരിച്ചിട്ടില്ല. ആ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് പച്ചത്തോന്നിവാസം പറയുന്ന ആളുകൾ ഇറങ്ങിയ കാലമാണിത് നമ്മുടെ കേരളത്തിൽ പോലും. ഒരിക്കലും മുസ്ലിമീങ്ങൾ അതിലൊന്നും പെട്ടുപോകരുത്, ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ടോപ്പിലുള്ളൊരു മഹാപണ്ഡിതനാണ്, ഒരുപാട് കറാമത്തുകളുള്ള ആളാണ്, ഒരുപാട് മഹത്വമുള്ള ആളാണ്. അവിടുത്തെ മഹത്വം പറയാൻ ഒരുങ്ങിയാൽ മാസങ്ങളോളം വഅള് പറഞ്ഞാൽ തീരൂലാ. തസാനീഫു ഇൽമിൻ സാദ ഫിൽ കമ്മി അദ്ദുഹാ അല സബ്ഇ വത്തിസ്ഈന ഹസ്ബൂ. തൊണ്ണൂറ്റിയേഴോളം ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു. ആ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ സംബന്ധിച്ച് സുന്നിയല്ല എന്ന് പറയുന്ന വാക്ക് കേട്ടപ്പോൾ എന്റെ മനസ്സിന് വല്ലാത്തൊരു വേദന. അല്ലാഹുവേ, നീ അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കണം റഹ്മാനേ. ഓ സുഹൃത്തുക്കളെ, വലൗ ജാസ അൻ യബ്ഖാ കരീമൻ മുഖല്ലദ ലകാന റസൂലുള്ളാഹി വസാദത്തു സ്സഹബു ഫയാ മഅശറൽ ഇഖ്വാനി ഉസ്ബത ശൈഖിനാ തഅസ്സൗ ഫഇന്ന അൽബുഅദ സഹലഹുൽ ഖുർബു. അവിടുത്തെ ശിഷ്യന്മാരായ ഇമാമിങ്ങൾ പാടുകയാണ്, നിങ്ങളതാ ഇബ്നു ഹജറുൽ ഹൈതമി നിങ്ങളെ പിന്തുടർന്നോളൂ. ആ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടുന്ന് ബോധ്യപ്പെട്ടതല്ലാതെ ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല. അവിടുത്തെ ഫതാവൽ ഹദീസിയാകട്ടെ, ഫതാവൽ കുബ്രയാകട്ടെ, അവിടുത്തെ ശറഹുൽ ഇർഷാദാകട്ടെ, ഫത്ഹുൽ ജവാദ് എന്ന ചെറിയ ശറഹാകട്ടെ, ഇംദാദ് എന്ന വലിയ ശറഹാകട്ടെ, തുഹ്ഫയാകട്ടെ, ഇസ്റാഹുൽ ഇളാഹാകട്ടെ, ഫത്ഹുൽ മുഈനാകട്ടെ, ഏത് കിതാബ് നോക്കിയാലും അതിലെല്ലാം നല്ല മുത്തുമണികളാണ്. ആ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ സുന്നിയല്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരിറങ്ങിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല പറഞ്ഞു വന്നത്. അസൂയ എന്ന് പറയുന്ന രോഗം അത് വളരെ കടുത്ത രോഗമാണ്. അത് നമ്മുടെ ഖൽബിലുണ്ടായാൽ ഖൽബ് തഖ്വയുള്ളതല്ല. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു ഖബൂൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഖൽബ് ശുദ്ധിയാകണം. അത്തഖ്വാ ഹാഹുനാ, തഖ്വാ ഹാഹുനാ, തഖ്വാ ഹാഹുനാ. ഇവിടെയാണ് തഖ്വ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ഹൃദയം നന്നാകണം. മറ്റൊരാളെ സംബന്ധിച്ച് അസൂയ ഉണ്ടാകാൻ പാടില്ല, അതുപോലെ കിബിറുണ്ടാകാൻ പാടില്ല.